G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കാട്ടുപക്ഷികളുടെ മുട്ടകൾ ശേഖരിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് അബുദാബി പരിസ്ഥിതി ഏജൻസി അറിയിച്ചു. ഇത്തരം പക്ഷികളെ വേട്ടയാടുന്നതും പിടികൂടുന്നതും അവയുടെ കൂട് നശിപ്പിക്കുന്നതും മുട്ടയെടുക്കുന്നതും രണ്ടായിരം മുതൽ ഇരുപതിനായിരം ദിർഹം വരെ പിഴയും തടവും ലഭിക്കുന്ന കുറ്റമാണെന്നും ഏജൻസി മുന്നറിയിപ്പ് നൽകി. പക്ഷികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും അവയെ സംരക്ഷിക്കേണ്ടതും കടമയാണെന്നും അധികൃതർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. വേനൽക്കാലമായതിനാൽ ദേശാടന പക്ഷികളടക്കം ദ്വീപുകളിലെത്തി മുട്ടയിട്ട് അടയിരിക്കാൻ തുടങ്ങും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. പക്ഷികളുടെ മുട്ട ശേഖരിക്കുന്നതടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടാൽ എട്ട് പൂജ്യം പൂജ്യം അഞ്ച് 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 എന്ന ടോൾ ഫ്രീ നമ്പറിൽ അറിയിക്കണം എന്നും അധികൃതർ ആവശ്യപ്പെട്ടു. എമിറേറ്റിൽ അനധികൃതമായി മാലിന്യം നിക്ഷേപിച്ച കമ്പനിക്ക് ഇരുപതിനായിരം ദിർഹം പിഴ ചുമത്തി. പൊതുമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലംഘിച്ചതിനാണ് സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളതെന്ന് അജ്മാൻ മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കി. പൊതുമാലിന്യങ്ങളും നിർമ്മാണ സാമഗ്രികളും അടക്കമുള്ള വസ്തുക്കളാണ് നിശ്ചിത സ്ഥലത്തല്ലാതെ നിക്ഷേപിച്ചത്. മാലിന്യമെത്തിക്കാൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തു. ഇത്തരം നിയമലംഘനങ്ങൾ തടയുന്നതിനും എമിറേറ്റിനെ ആരോഗ്യപൂർണവും ശുചിത്വപൂർണവുമാക്കി നിലനിർത്താനുമുള്ള പരിശ്രമങ്ങളുടെയും ഭാഗമായാണ് ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
U A ഇയിലെ അൻപതിലേറെ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികളിൽ ഒരു ശതമാനം സ്വദേശികളെ കൂടി നിയമിക്കാനുള്ള നിർദ്ദേശം നടപ്പാക്കിയില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ പിഴ ചുമത്തും. ഈ വർഷത്തെ അർദ്ധവാർഷിക ടാർഗറ്റ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഞായറാഴ്ച അവസാനിക്കും എന്ന് മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം പ്രസ്താവനയിൽ ഓർമ്മപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കമ്പനികൾ നിയമം പാലിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയും പിഴ ചുമത്തലും തിങ്കളാഴ്ചയോടെ തുടങ്ങും. നിയമനം പൂർത്തിയായില്ലെങ്കിൽ ഈ വർഷം ഓരോ സ്വദേശിക്കും പ്രതിമാസം എണ്ണായിരം ദിർഹം എന്ന നിരക്കിലാണ് പിഴ ഈടാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതിമാസം ആറായിരം ദിർഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പിഴയിൽ പ്രതിവർഷം ആയിരം ദിർഹം വർദ്ധിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.